നമസ്കാരം. നമ്മളെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രഹണി പിടിച്ചവന് ഒരു ചക്കക്കൂട്ടം കാണുമ്പോൾ ഉള്ള ഒരു ആർത്തി എന്ന് പറയില്ലേ, അത് കണക്കാണ്. പല കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ കൊള്ളാം, എന്നാലിടെ ഒരു ബേസിക്കായിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, അത് പിന്നെ നോക്കിയിട്ട് കാണുന്നില്ല, ഇനി പഴയതാണെന്ന് അറിഞ്ഞില്ല. പക്ഷേ അണ്ണൻ മന്ത്രി അതിന് ശേഷം പറയുന്നത് തന്നെ ഈ വാഹനങ്ങളിലുള്ള എന്താണ് എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ഇളക്കി മാറ്റണം, അല്ലെങ്കിൽ റോഡിൽ നിർത്തി പിടിച്ച് ഇളക്കി മാറ്റിക്കും എം വി ഡി എന്നൊക്കെ പറഞ്ഞ്. പ്രധാനമായും ലൈറ്റുകളാണ് പറയുന്നത്. ആവശ്യമില്ലാത്ത ലൈറ്റുകളൊക്കെ വണ്ടി സ്റ്റോക്കായിട്ട് വരുന്ന ലൈറ്റുകൾ മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലാത്ത ലൈറ്റുകൾ ആട്ടോറിക്ഷയിലൊക്കെ പ്രത്യേക ലൈറ്റ് വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ഈ ആട്ടോ ആട്ടോറിക്ഷക്കാരുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് മക്ക് ലൈറ്റ്, പഴയ ആട്ടോയിലാണെങ്കിൽ വീലിൻ്റെ മുകളിലൊരു ചുണ്ണി ലൈറ്റാണ് ഇരിക്കുന്നത്. ഏഹ് അപ്പോൾ അപകടം എക്സ്ട്രാ ലൈറ്റ് വെച്ചാൽ അപകടം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഈ ഇത്തിരി കൂടെ വെട്ടാൻ കണ്ടു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവില്ല, ആൾക്കാരെ കാണും, ഇടിച്ചിടൂല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹോണൊക്കെ വേണമെങ്കിൽ അടിച്ച് മാറ്റിക്കുക, ഒരു നാല് പാട് ഹോണൊക്കെ വെച്ച് അടിച്ച് നമ്മുടെ ബാക്കിലൊക്കെ അടിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് ശബ്ദ മലിനീകരണമൊക്കെ. ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാന പ്രശ്നം മന്ത്രിയായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ എത്ര സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് ഇവിടുത്തെ റോഡുകളിൽ. രാത്രി വണ്ടി ഓടിച്ച് പോകണമെങ്കിൽ കാണാൻ പറ്റില്ല ഇത് റോഡ്. ആരെങ്കിലും നടന്നു പോകണം, നടന്നു പോകണ വേട്ടാവളിയന്മാർ രാത്രി ഇറങ്ങണമാർ മിക്കവാറും കറുത്ത ഉടുപ്പിട്ടുകൊണ്ടാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ഒരു ബോധവും പൊക്കണവും ഇല്ലാതെ ഫോണും വിളിച്ചോണ്ട് പോണ പുല്ലുകളുണ്ട്. ഇതൊക്കെയാണ് ആദ്യം ശരിയാക്കാനുള്ളത്. ചുമ്മാ വലിച്ച് പറിക്കും, വലിച്ചിള cooling paper വലിച്ചിളക്കും, ലൈറ്റ് ഇളക്കും, ഇതൊക്കെ പറ്റുള്ളൂ നിന്നെ കൊണ്ട്. എടേ ഒരു ലൈൻ ട്രാഫിക്കിങ് എന്ന് പറഞ്ഞൊരു സാധനം ഇവിടുത്തെ അങ്ങനത്തെ ബേസിക് കാര്യങ്ങളാണ് ആദ്യം ശരിയാക്കാനുള്ളത്. നീ ഇങ്ങനെ ഈ മന്ത്രിയാനേഷം മറ്റേ ഞാൻ പറഞ്ഞ ഈ വയറിളക്കം പിടിച്ച ചക്കക്കൂട്ടം കാണാമെന്നുള്ള ഒരു വാർത്തയാണ്. എന്തൊക്കെ ചെയ്തോളാൻ വയ്യ, അത് ശരിയാക്കട്ടെ ഇത് ശരിയാക്കട്ടെ, ഇത് അവസാനം ഒരു നടക്കൂല. ആൾക്കാരെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ നിന്ന് നീ അഡ്രസ്സ് ഇല്ലാതെ തോക്കും, മനസ്സിലായില്ലേ? അപ്പം പ്രാക്ടിക്കലായിട്ട് ചെയ്യണം. ഈ ലൈസൻസിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ കൊള്ളാം, അതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ. ഇവിടുത്തെ ഒരുപാട് പ്രധാനമായും സ്ത്രീകളാണ്. ഒന്ന് വണ്ടി ഓട്ടിക്കാൻ പറഞ്ഞുള്ളൂ അത് ആല് ഐറ്റങ്ങളാണ് കയറി മറ്റേ സ്റ്റിയറിംഗ് എടുത്ത് നെഞ്ചി വെച്ചുകൊണ്ടാണ് ഇരുന്ന് ഓട്ടിക്കുന്നത്. റിവേഴ്സ് എടുക്കേണ്ടി വന്നാൽ തീർന്ന്. അപ്പോൾ ആ കാര്യങ്ങൾ ലൈസൻസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഓക്കെ. അപ്പോൾ അതേ കണക്ക് ബേസിക്കായിട്ട് ഈ ലൈറ്റും കൂളിംഗ് പേപ്പറൊക്കെ വലിച്ചിളക്കണതൊക്കെ നിർത്ത്, ഒരു ഒരു കാര്യമില്ല. പാവപ്പെട്ടൊരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് ഒരു എന്തെങ്കിലും ഫിറ്റിംഗ് വെച്ച് കഴിഞ്ഞാൽ അത് വലിച്ചിളക്കുന്നതാണ് കാര്യം. അതാണ് ഭരണപരിഷ്കാരം. ബേസിക്കായിട്ട് റോഡ് നിയമങ്ങൾ പാലിക്കാനുള്ള ഒരു ട്രെയിനിങ് ഇവിടെ സ്കൂളിൽ. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഉണ്ട്, ഒരു കൊച്ച് റോഡ് ക്രോസ് ചെയ്യണം ഇടിച്ച് തെറിപ്പിക്കുന്നു. സ്കൂളുകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്? അങ്ങനത്തെ കാര്യങ്ങൾ കൊച്ചിലേ മുതലേ നീ റോഡ് നിയമങ്ങളൊക്കെ കൃത്യമായി നീ ഒരു വർഷം കൊണ്ട് അത് വല്ലതൊക്കെ ചെയ്യും. എല്ലാം കൂടെ വളഞ്ഞിട്ട് പിടിക്കാതെ ഗണേഷ് കുമാരാ, ഞാൻ പറ സ്നേഹം കൊണ്ട് പറയണതാണ്, ഒരു ബഹുമാനമുണ്ട് നിങ്ങളടുത്ത്. ഈ ലൈറ്റ് അടിച്ച് മാറ്റും ഇല്ല, എന്തിനാണ് ഇതൊക്കെ കഷ്ടം തന്നെ കേട്ടോ. ഒന്ന് ഈ റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് വയ്ക്കാൻ നോക്കും, റോഡൊന്നും കണ്ടുകൂടാ റോഡിൽ കൂടെ പോകുമ്പോൾ. ഇവിടെ എത്ര സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്? അപ്പോൾ ലൈറ്റ് കണ്ണിലടിച്ച് അപകടം ഉണ്ടാവും, അതാണ് ഇവിടുത്തെ അപകടം. ഓ ഈ ഹെഡ് ലൈറ്റ് അടിച്ചാണ് ഇവിടുത്തെ അപകടങ്ങൾ മൊത്തം ഉണ്ടാവണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് പ്രധാനമായി ലൈൻ ട്രാഫിക്കിങ്. പിന്നെ ഇവിടുത്തെ ബൈപ്പാസ് റോഡുകളിൽ സർവീസ് റോഡുകളുണ്ട്. പുതിയൊരു സിസ്റ്റമാണ് ഇവിടെ ഇല്ലാത്ത നാട്ടിലില്ലാത്ത ആ സർവീസ് റോഡിൽ എങ്ങനെയാണ് വണ്ടി ഓട്ടിക്കേണ്ടതെന്ന് ഒരുത്തന് പറഞ്ഞുകൂടാ. അവിടെ തെക്ക് വടക്ക് ഓട്ടിക്കുകയാണ്.
ഒരു സർവീസ് റോഡിൽ ഓപ്പോസിറ്റ് എവിടെ നിന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ പോലീസും ട്രാഫിക്കും ഒക്കെ നിന്ന് അതൊക്കെ ഒന്ന് ആദ്യം ശരിയാക്കണം. ഒരു വർഷം കൊണ്ടൊന്ന് സമാധാനമായിട്ട് നാട്ടുകാരെ നിയമം പഠിപ്പിക്കും. റോഡിലെങ്ങനെ വണ്ടി ഓടിക്കണം, ലൈസൻസ് ടെസ്റ്റ് പോലെ ഏഹ് റോഡിലെങ്ങനെ കൃത്യമായി പെറ്റി കൊടു, നല്ല പെറ്റി കൊടു. റോഡ് നിയമങ്ങൾ തെറ്റിക്കുന്നവർക്ക്, സിഗ്നൽ സീബ്ര ലൈനിൽ കയറ്റി നിർത്തുന്നവന്മാർക്ക്, സിഗ്നലിൻ്റെ അപ്പുറത്തൂടെ എടുത്തോണ്ട് കൂടെ ഫുട്പാത്തിൽ അങ്ങനെയുള്ളവന്മാരൊക്കെ പിടിച്ച് പൈസയാണ്, ഹെവി പൈസ. ഇപ്പോഴത്തെ പൈസയൊന്നും പോരാ, അത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അഞ്ഞൂറും ആയിരമൊന്നും പോരാ, നല്ല പൈസ അടിച്ചു പോകണം ഈ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കണം. അങ്ങനെ വല്ലതൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണേ ഗണേഷ് കുമാര. ചുമ്മാ ഈ cooling paper വലിച്ചിറക്കും. cooling പേപ്പറിനെ പറ്റി മന്ത്രിയാണേലും മണ്ണം പറഞ്ഞൊരു വീഡിയോ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. cooling paper അതിൻ്റെ പ്രൈവസിയെ പറ്റി ഗുണങ്ങളെ പറ്റിയൊക്കെ സാറ് പറഞ്ഞു. ഇപ്പോൾ cooling paper വലിച്ചിളക്കാൻ പറഞ്ഞത് നിങ്ങളാണ്. ഇതാണ് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ആ അധികാരം കിട്ടുമ്പം കാണിക്കുന്ന കൊഴുപ്പെന്ന് പറയും. അപ്പം കൂടുതൽ അതിലോട്ടൊന്നും ജനങ്ങളെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ നിന്ന് അണ്ണൻ തോ തോക്കും. പിന്നെ ജയിച്ചാലല്ലേ മന്ത്രി എം എൽ എ ഒക്കെ ആകാൻ പറ്റും. അതുകൊണ്ട് നാട്ടുകാരെ ദ്രോഹിക്കുന്നത് നിർത്തി ഇതിനൊക്കെ ബേസിക് കാര്യങ്ങൾ ഒന്ന് ശരിയാക്കിയാൽ നല്ലൊരു ശതമാനം ആൾക്കാർ അണ്ണൻ്റെ കൂടെ നിൽക്കും. പ്രധാനമായും റോഡ് നിയമങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, ലൈൻ ട്രാഫിക്കിങ്, അതൊക്കെ ഒന്ന് നാട്ടുകാരൊന്ന് ബോധവൽക്കരിച്ചാൽ ലൈറ്റും കൂളിംഗ് പേപ്പറൊക്കെ പിന്നെ വലിച്ചിളകിക്കാം ചേട്ടാ. അപ്പോൾ ശരി.